ഇന്ന് നമ്മൾ ചെറിയൊരു യാത്ര വന്നിട്ടാണുള്ളത്. വേറെ എവിടേക്കല്ല, ഒരു റിസോർട്ടിലേക്കാണ്. വയനാട് VYTHIRI HOLIDAYS എന്ന് പറഞ്ഞ റിസോർട്ടിലേക്കാണ്. അപ്പോൾ നമ്മളെന്തായാലും ഇന്നൊരു ദിവസം ഇവിടെയാണ് താമസിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ റിസോർട്ടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും ഞങ്ങളിവിടെ ഉച്ചയോടെ എത്തിയിട്ടുണ്ട്. രണ്ട് മണിക്കാണ് ഇവിടെ ചെക്ക് ഇൻ ടൈം വരുന്നത്. രണ്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ്, പിറ്റേ ദിവസം പതിനൊന്ന് മണി വരെയാണ് നമുക്ക് സ്റ്റേ അലൗഡ് ആയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മെയിൻ ഗേറ്റിൻ്റെ അടുത്ത് തന്നെ ഒരു സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പോവുകയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡിലൊക്കെ ഒരുപാട് ചെറിയ ചെറിയ ഈ മുളയൊക്കെ നട്ടു വെച്ചിട്ടുണ്ട്. വലിയൊരു മുളം കാടുകൾ തന്നെയാണ്. അതിൻ്റെ സൈഡിലൂടെ അരുവിലൂടെ ഒരു ചെറിയൊരു അരുവി പോകുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അധികം മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവിടെ വെള്ളമൊക്കെ കുറവാണ്. നല്ല മഴക്കാലമാണെങ്കിൽ നല്ലോണം വെള്ളം ഉണ്ടാവും. സൈഡിലൊക്കെ കമ്പിവേലികളൊക്കെ കെട്ടിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് മെയിൻ ഗേറ്റിൽ നിന്ന് നമ്മുടെ ആ ഒരു റിസപ്ഷനിലേക്ക് എത്താൻ തന്നെ ഏകദേശം ഒരു ഒരു ഇരുന്നൂറ് മീറ്ററോളം യാത്രയുണ്ട്. അവിടെയൊക്കെ നല്ല കോൺക്രീറ്റ് ചെയ്ത റോഡുകളൊക്കെയാണ്. ഒരു ചെറിയൊരു പാലമുണ്ട്, അതിനടിയിലൂടെ നമ്മുടെ അരുവി പാസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഉദ്യാനം, മെയിൻ മുന്നിലോട്ടുള്ള വഴിയിലൊക്കെ ഒരു ഉദ്യാനമുണ്ട്. ഒരുപാട് ചെടികളും പൂച്ചെടികളും വൃക്ഷങ്ങളും ഫലങ്ങളൊക്കെയുള്ള ചെടികളൊക്കെ ധാരാളം നട്ടു വെച്ചിട്ടുണ്ട്. നല്ലൊരു അന്തരീക്ഷമാണ്, നല്ല പ്രശാന്ത സുന്ദരമായൊരു അന്തരീക്ഷമാണ്. അപ്പോൾ എന്തായാലും ഞങ്ങൾ മെയിൻ എൻട്രൻസിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ മെയിൻ റിസപ്ഷനിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സെക്യൂരിറ്റി ഉണ്ട്. ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഇതാണ്. ഞങ്ങൾ വീക്കെൻഡിലൊന്നല്ല വന്നിട്ടുള്ളത്, ഇപ്പോൾ ഒരു വീക്ക് ഡേയ്സ് തന്നെയാണ്. പക്ഷേ എന്നാലും ഇവിടെ റൂമൊക്കെ മൊത്തം ഫുള്ളാണ്. ഇപ്പോൾ നമ്മളെന്തായാലും വണ്ടി പാർക്ക് ചെയ്തിട്ട് നേരെ റിസപ്ഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഇതിൻ്റെ പുറമേയുള്ള ചുറ്റുപാടൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഈ മുകളിൽ കാണുന്ന ടൈപ്പാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള കോട്ടേജുകളൊക്കെ. അതിൻ്റെ ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം. ഇപ്പം നമുക്കെന്തായാലും ഇതിൻ്റെ റിസപ്ഷന് അടുത്തുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. മുന്നിൽ തന്നെ VYTHIRI HOLIDAYS RESORT എന്ന് പറഞ്ഞ നല്ലൊരു ഒരു ബോർഡൊക്കെ വെച്ചിട്ട് അവിടെ ചെറിയൊരു വെള്ളച്ചാട്ടമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അധികം വെള്ളമൊന്നുമില്ല. രാത്രിയായാൽ ചിലപ്പോൾ ഇവിടെ ലൈറ്റൊക്കെ കത്തുമായിരിക്കും. ഇവിടെ അതുപോലെ തന്നെ ചെറിയൊരു കവാടമൊക്കെ ആയിട്ട് നേരെ നമ്മളിപ്പോൾ പോകുന്ന സ്വിമ്മിംഗ് പൂളിലേക്കാണ്. നല്ല വലിപ്പമൊന്നുമില്ലെങ്കിലും അത്യാവശ്യം നല്ല വൃത്തിയുള്ള നല്ലൊരു ആംബിയൻസ് ഒക്കെ ഉള്ളൊരു സ്വിമ്മിംഗ് പൂളാണ്. പുറത്തേക്ക് നോക്കിയാൽ നല്ല കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് നീന്താനും കുളിക്കാനും ഒക്കെയുള്ള സൗകര്യം ഇവിടെയുണ്ട്. നല്ല വ്യൂ ആണ്. ഒന്നാമതായിട്ട് നല്ല പച്ചപ്പുകൾ, ആ മലകളൊക്കെ നമുക്ക് കാണാം. അപ്പോൾ എന്തായാലും ഇനി നമുക്ക് ഇവിടുത്തെ ചെക്ക് ഇൻ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് പോകാം. ഞങ്ങൾ നാല് പേരാണ് ഇപ്പോൾ ഇവിടെ റൂം ബുക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നാല് പേർക്ക് ഇവിടെ റൂമിന് വരുന്നത് എട്ടായിരം രൂപയാണ്, ഇൻക്ലൂഡിങ് ബ്രേക്ക്ഫാസ്റ്റാണ്. ഞങ്ങളൊരു വില്ലയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒരു കോട്ടേജ് പോലത്തെ ഒരു സിംഗിൾ വില്ലയാണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു welcome drink ഒക്കെ തന്നിട്ടുണ്ട്, നല്ലൊരു പൈനാപ്പിൾ ജ്യൂസൊക്കെ. ഇതൊക്കെ ഇവിടെ ഇൻറ്റീരിയറൊക്കെ നല്ല ബോട്ടിൽ ആർട്ടൊക്കെ ചെയ്തിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് നമ്മുടെ റിസപ്ഷനിൽ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ചെക്കിനൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കോട്ടേജിലേക്ക് പോവുകയാണ്.
ഇവിടെ ഒരുപാട് ടൈപ്പ് കോട്ടേജുകളൊക്കെ ഉണ്ട്. ഫാമിലി ആയിട്ടൊക്കെ വരാൻ മാക്സിമം നാല് പേർക്കൊക്കെ ഒക്കുപ്പൈ ചെയ്യുന്ന ഒരു ടു ബെഡ്റൂം കോട്ടേജുകളുണ്ട്. അതുകൂടാതെ തന്നെ പൂൾ വില്ലയും അങ്ങനെ ഒരുപാട് പല ടൈപ്പ് വെറൈറ്റി വില്ലകളൊക്കെ അവൈലബിൾ ആണ്. ഇതാണ് ഇതിൻ്റെ റെസ്റ്റോറൻറ്റ് വരുന്നത്. റിസപ്ഷനോട് ചേർന്ന് തന്നെയാണ്. നല്ല അടിപൊളി ഒരു റെസ്റ്റോറൻറ്റാണ്. ഇപ്പോൾ എന്തായാലും ലഞ്ച് ടൈമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ലഞ്ച് എന്തായാലും പറഞ്ഞിട്ടില്ല. എന്ത് ഫുഡ് വേണമെങ്കിലും നമുക്ക് പറഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. പെട്ടെന്ന് തന്നെ റെഡിയാക്കി തരുമെന്നാണ് പറഞ്ഞത്. രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. ബാക്കി ലഞ്ച് ഡിന്നറൊക്കെ വേണമെങ്കിൽ ഞങ്ങൾ സെപ്പറേറ്റ് പേയ്മെൻറ്റ് കൊടുത്ത് പറഞ്ഞാൽ അവർ നമുക്ക് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. ഈ ഒരു റെസ്റ്റോറൻറ്റ് നമുക്ക് പുറത്ത് സ്വിമ്മിംഗ് പൂളൊക്കെ കണ്ടുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ആ ഒരു ബിൽഡിങ്ങൊക്കെ ഓടൊക്കെ ഇട്ടിട്ട് നല്ലൊരു പഴയൊരു ടൈപ്പുള്ള നല്ലൊരു മോശം ഒരു മോഡേൺ ആയിട്ടുള്ള ഒരു ബിൽഡിങ്ങാണ്. ഇവിടെ നോക്കിയാൽ തന്നെ നമുക്ക് ആ മലകളൊക്കെ കാണാം. നല്ല ഭംഗിയുള്ള ആ ഒരു കാഴ്ചകളൊക്കെയാണ് റെസ്റ്റോറൻറ്റിൽ നിന്നാലും. ഇവിടെയൊക്കെ ഇരിക്കാനുള്ള ആ ഒരു ബെഞ്ചും കാര്യങ്ങളും ചെറിയ ചിൽഡ്രൻസ് പാർക്കൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ഇവിടെയുണ്ട്. നമുക്ക് കളിക്കാനൊക്കെ ആണെങ്കിൽ ബാഡ്മിൻ്റൺ അങ്ങനെ അതുപോലെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് ഇവർ. പിന്നെ രാത്രി ഇവിടെ കോമൺ ആയിട്ടുള്ള ക്യാമ്പ് ഫയർ ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് ഇൻഡിവിജ്വലി സെപ്പറേറ്റ് വേണമെങ്കിൽ അത് പറഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. ഇത് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു അരുവിയുടെ ഭാഗമാണ്. പക്ഷേ ഇവിടെ വെള്ളമൊക്കെ ഇപ്പോൾ വളരെ കുറവാണ്. നല്ല മഴക്കാലമാണെങ്കിൽ അത്യാവശ്യം നല്ലോണം വെള്ളം ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഇവിടെയാണ് ആ ക്യാമ്പ് ഫയറൊക്കെ നൈറ്റിൽ സെറ്റ് ചെയ്യുന്ന സ്ഥലമാണ്. അതിനടുത്ത് ചേർന്ന് തന്നെ ഒരു ചിൽഡ്രൻസ് പാർക്കുമുണ്ട്. അത്യാവശ്യം കുട്ടികൾക്കൊക്കെ കളിക്കാനുള്ള ചെറിയ ചെറിയ റൈഡുകളും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു പോണ്ട് പോലെ ഒരു സെറ്റാക്കിയിട്ടുണ്ട്. ഒരുപാട് വലിയൊരു റിസോർട്ടാണ്. വലിയൊരു ഏക്കർ കണക്കിന് സ്ഥലത്തുള്ള റിസോർട്ടാണ്. ഒരുപാട് റൂമുകൾ ഇവിടെയുണ്ട്. പൂൾ വില്ലയുണ്ട്, അതുപോലെ പ്രൈവറ്റ് വില്ലാസ്, അതുപോലെ നമുക്ക് ഫാമിലിയായിട്ട് ഒരുപാട് പേർക്ക് താമസിക്കണമെങ്കിൽ അങ്ങനെയുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ട്. അപ്പം എന്തായാലും ഞങ്ങളുടെ വില്ലാസൊക്കെ വരുന്നത് മുകളിലേക്കാണ്. അപ്പം വണ്ടി അവിടെ വരെ നമ്മുടെ റൂമിൻ്റെ അടുത്ത് വരെ പോകുന്ന സൗകര്യമുണ്ട്. എല്ലാ സ്ഥലത്തേക്കും റോഡ് കണക്ഷനുണ്ട്. അപ്പം ഞങ്ങളുടെ റൂം എന്തായാലും മുകളിലേക്കാണ്. അപ്പോൾ എന്തായാലും നടന്ന് കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബാക്കിയുള്ള വില്ലകളും കാര്യങ്ങളൊക്കെ കാണാം. ഇതാണ് ഇവിടുത്തെ ഒരു ടൈപ്പ് വില്ല. ഇതുപോലത്തെ വില്ലകളാണ് കൂടുതലും അവൈലബിൾ ആയിട്ടുള്ളത്. പിന്നെ അതുകൂടാതെ പ്രീമിയം വില്ലാസായിട്ടാണ് പ്രീമിയം പൂൾ വില്ല വരുന്നത്. അത് ശരിക്കും ഫാമിലി ആണെങ്കിൽ മാത്രമേ കൊടുക്കുകയുള്ളൂ. കപ്പിൾസൊക്കെ ആണെങ്കിൽ അവർ അലൗഡ് ആണെന്ന് പറഞ്ഞാൽ, ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ പൂൾ വില്ല സാധാരണ അവർ കൊടുക്കാറില്ല. മാക്സിമം ഇനി ബാച്ചിലേഴ്സ് ആണെങ്കിൽ തന്നെ മാക്സിമം രണ്ട് പേർക്കൊക്കെ, രണ്ടിൽ കൂടുതൽ ആൾക്കാർക്ക് കൊടുക്കാറില്ല എന്നാണ് പറഞ്ഞത്. അതിന് പതിനഞ്ചായിരം മുതലൊക്കെയാണ് സ്റ്റാർട്ടിങ് വരുന്നത്. പ്ലസ് ടാക്സ് ഒക്കെ വരും.
അപ്പോൾ ഈ കാണുന്നതൊക്കെ ഓരോരോ വില്ലകളാണ്. ഇവിടെയൊക്കെ ആൾക്കാർ വന്ന് ആദ്യമേ താമസമാക്കിയിട്ടുണ്ട്. അടുത്തടുത്ത് തന്നെ ഒരുപാട് വില്ലകളൊക്കെ ഉണ്ട്. ഞങ്ങളത് എന്തായാലും ഇവിടെ നിന്നൊക്കെ മാറി ഒരു സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെയാണ്. വേറെ ഒരു അടുത്ത് വില്ലകളും കാര്യങ്ങളും ഒന്നുമില്ല. ഞങ്ങളെന്തായാലും ബാച്ചിലേഴ്സ് ആയതുകൊണ്ട് തന്നെ അതിനടുത്ത് ഒരുപാട് വേറെ ഫാമിലിയൊക്കെ താമസിക്കുന്നവർക്കൊക്കെ ഒന്ന് ഡിസ്റ്റർബ് ആകണ്ടെന്ന് വിചാരിച്ച് ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് തന്നെ സെലക്ട് ചെയ്തതാണ്. നല്ല കയറ്റമാണ് മുകളിലേക്കൊക്കെ. ഇപ്പോൾ എന്തായാലും ഞങ്ങളുടെ വില്ല എത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ നമുക്ക് കാർ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. കാണുമ്പോൾ തന്നെ നല്ലൊരു ട്രഡീഷണൽ ലുക്കുള്ള ഒരു വീടാണ്. എന്നാൽ അതിൻ്റെ ഇൻറ്റീരിയറും കാര്യങ്ങളും എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു മുറ്റവും ഇതൊക്കെയുണ്ട്. പുറത്തൊക്കെ മരങ്ങളും നല്ല തണുപ്പുണ്ട് ഇവിടെ. നല്ല വെയിലാണെങ്കിൽ കൂടി അതിപ്പോൾ നമുക്കധികം എഫക്റ്റ് ചെയ്യുന്നില്ല. കാരണം ഒരുപാട് മരങ്ങൾക്കിടയിലായതുകൊണ്ട് തന്നെ. എ സി വില്ലാസാണ് വരുന്നത്. എല്ലാം നല്ല എ സി റൂമാണ്. ഇതാണ് ഇവിടുത്തെ ഒരു ഹാള് വരുന്നത്. അപ്പോൾ നല്ല അത്യാവശ്യം വലിപ്പമുള്ളൊരു ഹാളാണ്. അവിടെ നമുക്ക് വേറെ ടീ ചായ വെക്കാനുള്ള സൗകര്യം അങ്ങനെയൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു ബെഡ്റൂം വരുന്നത്. എല്ലാം എ സി ബെഡ്റൂമാണ്. നല്ല വലിപ്പമുള്ള നല്ല ക്യൂൻ സൈസ് ബെഡൊക്കെയാണ് വരുന്നത്. അതുപോലെ തന്നെ ഇതേ ടൈപ്പ് ഒരു ബെഡ്റൂം തൊട്ടടുത്ത് കൂടി ഓപ്പോസിറ്റ് കൂടി വരുന്നുണ്ട്. എല്ലാം ബാത്റൂം അറ്റാച്ച്ഡും കൂടിയാണ്. രണ്ട് ബാത്റൂമും രണ്ട് ബെഡ്റൂമൊക്കെയാണ് വരുന്നത് വിത്ത് എ സി. നല്ല വലിപ്പമുള്ള ബെഡുകളൊക്കെയാണ്. റൂമിൽ രണ്ടുപേർക്ക് സുഖമായിട്ട് കിടക്കാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാത്റൂമൊക്കെ വരുന്നത്. നല്ല വലിപ്പമുള്ള ബാത്റൂമാണ്. ബാത്ത് ടബ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എന്നാലും നല്ല വലിപ്പമുള്ള ബാത്റൂം, നല്ല നീറ്റായിട്ടുള്ള റൂമുകളാണ് എല്ലാം. നല്ല വൃത്തിയുള്ള റൂമുകളാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ചായയൊക്കെ സെറ്റ് ചെയ്യാനുള്ള വെള്ളം, ഗ്ലാസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇവിടെ ഓൾറെഡി എല്ലാം അവൈലബിൾ ആണ്. ചായപ്പൊടി, പഞ്ചസാര എല്ലാ സാധനങ്ങളുണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ റെസ്റ്റോറൻറ്റ് മെനു. ഇപ്പോൾ എന്ത് ഐറ്റം വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ അവർ ഫോൺ വിളിച്ച് പറഞ്ഞാൽ തന്നെ നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തരും. ഇപ്പം നമുക്കിനി ഈ റൂമിലെ ബാത്റൂമിലും കൂടി ഒന്ന് കയറി നോക്കാം. അപ്പോൾ ഈ ബാത്റൂം അതുപോലെ തന്നെ രണ്ടും ഏകദേശം സെയിം ഒരേ വലിപ്പമൊക്കെ ഉള്ളതാണ്. ഷവറുണ്ട്. പിന്നെ ബാത്റൂമിൽ ഒരുപാട് ഈ സോപ്പ്, ലോഷൻ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം രണ്ടെണ്ണം വെച്ച് തന്നെയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ രാത്രിത്തെ സ്റ്റേ ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ രാവിലെ ഞങ്ങൾ വീണ്ടും റൂമിന് പുറത്തേക്ക് വന്നിട്ടാണുള്ളത്. ഇപ്പോൾ രാവിലെ ചെറിയൊരു കോടമഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. നല്ലൊരു ആംബിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള തിരക്കിലാണ്. എട്ട് മണി ഒമ്പത് മണിയൊക്കെ ആയി. രാവിലെ എട്ട് മണി മുതലാണ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞത്. ഞങ്ങളെന്തായാലും ഒമ്പത് മണിയൊക്കെ ആയി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ. അപ്പോൾ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് നോക്കാം. ബുഫേ ആണ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ആദ്യം തന്നെ ഇവിടെ ചായയുണ്ട്, കാപ്പിയുണ്ട്, പിന്നെയുള്ളത് പുഴുങ്ങിയ മുട്ടയുണ്ട്. അതുപോലെ തന്നെ ഇതിവിടെ ഒരു ചന മസാലയുണ്ട്, ഭട്ടൂരയുണ്ട്.
പിന്നെ ഒരു വെജിറ്റബിൾ കറി, ഗ്രീൻ പീസ് കറിയാണെന്ന് തോന്നുന്നു, ഗ്രീൻ പീസ് കറിയുണ്ട്. പിന്നെ അപ്പമുണ്ട്. അതുപോലെ തന്നെ ചട്നി, സാമ്പാർ ഒക്കെയുണ്ട്. ഇപ്പോൾ എല്ലാവരും ഒന്നും വന്ന് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് എല്ലാം ഒരുപാട് ബാക്കിയുണ്ട്. ഇത് ഉപ്മാവാണ്. ഇപ്പോൾ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇപ്പോൾ നമുക്കെല്ലാം കൂടി കഴിക്കാനാവും തോന്നുന്നില്ല. ഇത് ഇഡ്ഡലിയാണ്. പിന്നെ അതുപോലെ തന്നെ കോൺഫ്ലെക്സും അതൊക്കെയുണ്ട്. പിന്നെ ബ്രെഡ്, ജാമ്, അതുപോലെ തന്നെ ജ്യൂസ് ഉണ്ട്. ഇത് വാട്ടർമെലൺ ജ്യൂസാണ് വരുന്നത്. ബട്ടറുണ്ട്. ബ്രെഡ് നമുക്ക് ടോസ്റ്റ് ചെയ്യാനുള്ള ആ ഒരു സാധനമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പിന്നെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ഫ്രൂട്ട്സൊക്കെ ഏകദേശം കഴി തീരാറായിട്ടുണ്ട്. എല്ലാവരും ഫ്രൂട്ട്സാണ് എടുത്തതെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് നമുക്ക് ഇവിടുത്തെ പുറത്തെ ആംബിയൻസൊക്കെ കണ്ടുകൊണ്ട് തന്നെ കഴിക്കാം. ഇതാണ് ഇവിടുത്തെ ആ ഒരു ബാഡ്മിൻ്റൺ കോർട്ടൊക്കെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ക്യാരം ക്യാരം പ്ലേക്കുള്ള സൗകര്യം, അതുപോലെ ജിമ്മ്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഇവിടെയുണ്ട്. അത്യാവശ്യം ആക്ടിവിറ്റീസൊക്കെ. അപ്പോൾ എന്തായാലും ഇതാണ് നമ്മുടെ റെസ്റ്റോറൻറ്റ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം കുറച്ച് ആൾക്കാരൊക്കെ വന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. ഇപ്പോൾ ഇന്ന് പതിനൊന്ന് മണിക്കാണ് നമുക്ക് ചെക്കൗട്ട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പ് ഇന്ന് സ്വിമ്മിംഗ് പൂളിലൊക്കെ കുളിച്ച് ബാക്കി ഇവിടുത്തെ ആക്ടിവിറ്റീസൊക്കെ ഒന്ന് ട്രൈ ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഇവിടുത്തെ ആ ഒരു റെക്രിയേഷൻ ക്ലബ്ബ് ഏരിയയിലേക്കും കൂടി ഒന്ന് പോകാം. അപ്പോൾ ഇതാണ് ഇവിടെ ടേബിൾ ടെന്നീസ് ഉണ്ട്, ക്യാരം ബോർഡ് ഉണ്ട്, സ്നൂക്കറുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളുണ്ട്. കളിക്കാൻ അറിയുന്നവർക്കൊക്കെ ഒരുപാട് നേരം കളിച്ചിരിക്കാം. അപ്പോൾ ഞങ്ങളെന്തായാലും കുറച്ച് നേരം ക്യാരം ബോർഡ് കളിക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ കളിയൊക്കെ കഴിഞ്ഞ് ഒന്നുകൂടി ഇതിൻ്റെ പുറത്തെ ആംബിയൻസൊക്കെ ഒന്ന് കറങ്ങി കാണാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ മുഴുവനായിട്ട് കണ്ടിട്ടില്ല, ഇനിയും കുറേ ഭാഗങ്ങൾ നടന്ന് കാണാനുണ്ട്. ശരിക്കും നല്ലൊരു പാർക്ക് പോലെയാണ്. ഇതാണ് ഇവിടുത്തെ ജിമ്മ് വരുന്നത്. രാവിലെ വർക്കൗട്ടൊക്കെ ചെയ്യേണ്ടവർക്ക് അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ആ ഒരു അരുവിയുടെ സൈഡിൽ കൂടെയൊക്കെ ജസ്റ്റ് ഒന്ന് നടന്ന് നോക്കാം. നടക്കാനുള്ള ആ ഒരു പാതയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, കല്ല് പാകിയിട്ട്. ഇത് നമ്മുടെ ചിൽഡ്രൻസ് പാർക്കാണ് നമ്മൾ നേരത്തെ കണ്ട. അപ്പോൾ അതിലൂടെ നമുക്ക് ആ ഒരു തോടിന് അപ്പുറത്തേക്ക് കടക്കാൻ ചെറിയൊരു പാലമൊക്കെ ഉണ്ട്, ഒരു ഇരുമ്പിൻ്റെ ഒരു പാലം. നല്ല നല്ല ഭംഗിയുണ്ട് അതിനൊരു പാലം, നമ്മുടെ ടിബറ്റൻ ഫ്ലാഗൊക്കെ വെച്ചിട്ട്.
ശരിക്കും നമുക്ക് ഫ്രണ്ട്സായിട്ടും കപ്പിൾസായിട്ടും ഫാമിലി ആയിട്ടൊക്കെ വന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ആംബിയൻസുള്ളൊരു റിസോർട്ടാണ്. ബുക്കിംഗ് ഡോട്ട് ഡോട്ട് കോം വഴിയാണ് ഞങ്ങൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. നമുക്ക് നേരിട്ട് ഇവിടെ ബുക്ക് ചെയ്താൽ അത്യാവശ്യം അവർ ഓഫറും കാര്യങ്ങളൊക്കെ തരുന്നുണ്ട്. നല്ല ആ മുളക്ക് മുളയുടെയൊക്കെ ഇടയിലൂടെയുള്ള ആ ഒരു നടത്തം നല്ലൊരു ഭംഗിയുള്ളൊരു ഒരു വ്യൂവും നമുക്ക് നല്ലൊരു ഫ്രഷ് എയറൊക്കെ കിട്ടുന്നുണ്ട്. നല്ല തണുപ്പ്. അപ്പം അധികം മഴയില്ലാത്തതുകൊണ്ട് എന്തായാലും അട്ടശല്യം അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ശരിക്കും ഒരു ഫുൾ ഡേ നമുക്ക് ഇവിടെ തന്നെ സ്പെൻഡ് ചെയ്യാനുള്ള എല്ലാ സൗകര്യങ്ങളും ഇവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ നമുക്ക് ബാർബക്യൂ ബാർബക്യൂ അങ്ങനെ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ പറഞ്ഞാൽ അവർ അറേഞ്ച് ചെയ്ത് തരും. ഇപ്പം നമ്മൾ ആ അരുവിയുടെ സൈഡിലേക്കൂടെയൊക്കെ ഒന്ന് നടന്നു പോവുകയാണ്. അവിടെ ചെറിയൊരു ഡാം പോലെയൊക്കെ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേ അധികം വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് വലിയ ഭംഗിയൊന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. നമുക്ക് വെള്ളത്തിലൊക്കെ ഇറങ്ങാനൊക്കെ ചളിയാണ് മുഴുവനായിട്ട്. ഇവിടെയൊക്കെ വേലി കെട്ടി വെച്ചിട്ടുണ്ട്, ചിലപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യമൊക്കെ ഉണ്ടാവാതിരിക്കാനായിരിക്കാം. ഇപ്പം നമ്മൾ ഇന്നലെ വന്ന വഴിയിലൂടെ വീണ്ടും ഒന്ന് നടന്നു പോവുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ആ ഒരു Vythiri Holidays Resort-ൻ്റെ വിശേഷം. അപ്പോൾ ആർക്കെങ്കിലും വീക്കെൻഡിലും അല്ലാതെയൊക്കെ ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ പോകാൻ, വയനാട്ടിലൊക്കെ പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിൽക്കാൻ പറ്റിയൊരു സ്റ്റേ ആണ്. റിസോർട്ടിലൊക്കെ താമസിക്കാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു സ്റ്റേ ആണ്. പിന്നെ എന്തായാലും നമുക്കിതിൻ്റെ ബാക്കി കാഴ്ചകളൊക്കെ കാണാം.